ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനും അജിത്തും ഉണ്ട് ഇന്ന്. അജിത്തും കൂടെ ഉണ്ട് ചൂണ്ടയിടാൻ. ഞായറാഴ്ചയല്ലേ, അപ്പോൾ അവന് ലീവുണ്ട്. അപ്പോൾ നമ്മൾ ചൂണ്ടയായിട്ട് ഇറങ്ങി, ചൂണ്ടയും മാവുമായിട്ട് ഇറങ്ങി. അപ്പോഴാ നമ്മളിറങ്ങി ചൂണ്ട അക്കരെ നിന്ന് ഇക്കരെ വന്ന്, ഇക്കരെയാണ് വന്നത്. അക്കരെ നമ്മളെ വീട്, ഇക്കരെ വന്ന് നമ്മൾ. അപ്പോൾ ഫസ്റ്റ് മീൻ ഇതാ പിടിച്ച് ചാടി ചാടി നമ്മളതിനെ പിടിച്ചു, അവനും പിടിച്ച് ഫസ്റ്റ് മീൻ. അപ്പോൾ അതിന് മുമ്പ് താഴെ നിന്നൊക്കെ രണ്ട് മൂന്ന് മീൻ പിടിച്ച്, അത് നമ്മൾ ഷൂട്ട് ചെയ്തില്ല. മഴ ചാറ്റലും ഒക്കെ അല്ലേ. വേണ്ട, മീൻ പിടിച്ച് അവിടെ ബക്കറ്റുണ്ട്, ബക്കറ്റിനകത്തൊരു കുപ്പിയുണ്ട്. അപ്പോൾ രണ്ടിലും കൂടെ മീൻ പിടിച്ചിടുന്നത്, കുപ്പിയും ബക്കറ്റും അതിനകത്ത് വെള്ളവും കൂടെ ഒഴിച്ച് വയ്ക്കും. അപ്പോൾ മീൻ ഇല്ലാതായി പോവില്ല. വേണ്ട, നമ്മൾ പിടിച്ച്. അപ്പം അടുത്ത കുരുക്കത്തി താമസം വരും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഴച്ചാറ്റലല്ലേ, മഴച്ചാറ്റലായത് കൊണ്ട് മാവ് നമ്മളെ കയ്യിൽ ബോളായി വരില്ല. അപ്പം ശകലം താമസം വരും. അതും തന്നെ മാവ് നനയാതിരിക്കാനാണ് കവറിലാക്കി നമ്മൾ കയ്യിൽ വെച്ചിരിക്കുന്നത്. നനഞ്ഞ മാവ് വെള്ളത്തിൽ കൊരുത്തിടാൻ നേരത്തത് പിരുന്നു പോകും. മീൻ എളുപ്പത്തിൽ കൊത്തിയെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് എളുപ്പമല്ല മീൻ പിടിക്കുന്നത്. അതേകൊണ്ടാണ് മാവ് നനയ്ക്കാതെ വയ്ക്കുന്നത്. അപ്പം നമ്മൾ ഒരു എങ്ങനെയെങ്കിലുമൊക്കെ ഉള്ള പരുവത്തിൽ നമ്മളൊരു കൊരുത്ത് ഇട്ട്, അപ്പോൾ ഒഴുക്ക് ഈ ഞാൻ ഇടുന്ന ചൂണ്ടയെന്ന് പറഞ്ഞാൽ ഈ ഒഴുക്ക് ഇങ്ങോട്ട് വരണേ കൊണ്ട് അവൻ എന്താ മീൻ പിടിച്ചുകൊണ്ട് വരണുണ്ടോ. ഒഴുക്ക് ഇങ്ങോട്ട് വരണേ കൊണ്ട് കണ്ട ഞാനും പിടിച്ച്. ഒഴുക്ക് ഇങ്ങോട്ട് വരണേ കൊണ്ട് നമ്മളങ്ങോട്ട് മേളിലോട്ടിട്ടാലും ഒഴുക്ക് ഇങ്ങോട്ട് എൻ്റെ അങ്ങോട്ടാണ് അടിച്ച് കയറി വരണത്. അപ്പോൾ ചൂണ്ട കുഴിയിൽ നിൽക്കില്ല. അപ്പം പാടാണ് അവിടെ ഇടാൻ. നമ്മൾ എത്ര ദൂരോട്ടിട്ടാലും, ഇപ്പം ദൂരോട്ടിട്ടാലേ മീൻ വലിയ മീൻ കിട്ടുള്ളൂ. അതേകൊണ്ട് നമ്മൾ മാക്സിമം ദൂരോട്ടേ ഇടുള്ളൂ. അപ്പോൾ ഈ സൈഡിലൊക്കെ നിൽക്കുന്ന ഈ കുഞ്ഞു മീനാണ്, അത് കൊത്തി മാവിനെ കൊത്തി അങ്ങ് കൂട്ടത്തോടെ വന്ന് കൊത്തിപ്പറിക്കും. അപ്പോൾ കൂട്ടത്തോടെ വന്ന് അറ്റാക്ക് ചെയ്യുന്നതിനെ കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഒരെണ്ണം വന്ന് പിടിച്ചുകൊണ്ട് വരും പോകും പോലെയല്ല ഈ കൂട്ടത്തിൽ വന്ന് എല്ലാം കൂടെ വന്ന് സെറ്റോടെ വന്ന് കൊത്തി പറിക്കണത്. അപ്പോൾ ആർക്കും കിട്ടില്ല. അതായത് നാല് ചുറ്റും നിന്ന് നടുക്ക് ചൂണ്ടയും വെച്ചിട്ട് നാല് ചുറ്റിൽ നിന്ന് കൊത്തി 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 എടുക്കും. അപ്പോൾ വെറുതെ ആവും നമ്മൾ കൊരുത്തിടണം. അതേ കൊണ്ട് നമ്മൾ നടുക്ക് ഇടണം. നടുക്കിടാൻ നേരത്ത് വലിയ മീൻ വന്ന് തന്നെ അറ്റാക്ക് ചെയ്യും, തീറ്റ അറ്റാക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ പിടിക്കാൻ പറ്റും. അത് തന്നെ മീൻ തോനെയുണ്ടെങ്കിൽ നമുക്ക് പടപടാ മീൻ കിട്ടും. അപ്പം ഞാൻ അവിടെ എനിക്ക് സൗകര്യക്കേടാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഒഴുക്കിങ്ങോട്ട് തള്ളി വരണേ കൊണ്ട് അവൻ പിടിച്ചു കണ്ട ഒഴുക്കിങ്ങോട്ട് തള്ളി വരണേ കൊണ്ട് അവിടെ ഇട്ടിട്ട് കാര്യമില്ല. ഞാൻ നടന്ന് പോകണം കണ്ട ഒഴുക്കിൻ്റെ പുറകെ ഞാനും നടന്ന് താഴോട്ട് പോകണം. അപ്പം ഈ ക്യാമറ ഇരിക്കുന്നതിൻ്റെ തൊട്ട് മേളിൽ നിന്നിടാൻ സ്ഥലമുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ടങ്ങ് മാറും. അപ്പോൾ അവിടെ നിന്ന് പിടിക്കും. അങ്ങനെ ഇവിടെ പിടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മഴ കയറി അങ്ങ് രൂക്ഷമായി. മഴയെന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര മഴയായിരുന്നു അങ്ങ് പെയ്തത്. അപ്പോൾ നമ്മളെ വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. എന്നാലും നമ്മൾ ഇച്ചിരി നേരം കൂടെ നിന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പോഴേക്കും മഴ അങ്ങ് രൂക്ഷമായി. അപ്പോൾ ഈ നമ്മളെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ പിടിച്ച മീൻ ദാ ഇതാണ് കണ്ട, ഇത്രയും മീൻ നമ്മൾ പിടിച്ച് മഴ നനഞ്ഞാണ് പിടിച്ചത് ഇത്രയും മീൻ. അപ്പം നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായി ഞങ്ങളെ വീഡിയോ കാണാൻ ശ്രമിക്കുക. കാര്യം ഇത്രയും മീൻ നമ്മൾ ഒറ്റ ഇതുകൊണ്ട് പിടിച്ച് മഴയത്ത് നനഞ്ഞ് നിന്ന് പിടിച്ചാണ് രണ്ടുപേരും കൂടെ പിടിച്ച മീനാണ് ഇത്രയും മീൻ. അപ്പോൾ ഇത്രയും മീൻ ഇഷ്ടപ്പെട്ടവർ നമുക്കൊരു ലൈക്കും കൂടെ തരിക. അപ്പം അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും നന്ദി.